Hi friends, welcome back to our channel Tips for You A to Z. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് നമ്മളുടെ സ്കിന്നൊക്കെ നല്ല ഗ്ലോ ആവാനായിട്ട് ഒരുപാട് ഏജ് ഉള്ളവർക്ക് വരെ യങ് ആയിട്ടുള്ളവരുടെ സ്കിന്ന് നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സൂപ്പർ ടിപ്പാണ് പറയാൻ പോകുന്നത്. ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ പുതിയതായിട്ട് വന്നിരിക്കുന്ന മെമ്പേഴ്സിന്റെ അടുത്തൊരു കാര്യം കൂടിയും പറയാം. നിങ്ങൾക്ക് എത്ര കൂടിയ മുടി കൊഴിച്ചിലുള്ളവർക്കായാലും വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറ്റാനായിട്ടും അതുപോലെ തന്നെ രണ്ടാഴ്ച കൊണ്ട് മുടി കൊഴിഞ്ഞു പോയിട്ട് റീഗ്രോത്ത് ഉണ്ടാക്കാനായിട്ടുള്ള ഒരു സൂപ്പർ ഓയിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അഞ്ച് വർഷമായി ഓയിൽ കൊടുക്കാൻ തുടങ്ങിയിട്ട് അതുകൊണ്ട് തന്നെ നല്ല കിടിലം റിസൾട്ട്, പതിനാലായിരത്തോളം ആളുകളുടെ റിസൾട്ടുകൾ നമ്മുടെ കയ്യിലുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കാം. ഹെയർ ഓയിൽ മാത്രമല്ല, skin whitening oil, hair growth pack, skin whitening pack, അങ്ങനെ പതിനൊന്നോളം പ്രൊഡക്ട്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ അറിയാനായിട്ട് പെട്ടെന്ന് തന്നെ വാട്സപ്പ് അയക്കാം. നമ്മളുടെ സ്കിന്നൊക്കെ നല്ല ഗ്ലോ ആവാനായിട്ട് ഒരുപാട് ഏജ് ഉള്ളവർക്ക് വരെ യങ് ആയിട്ടുള്ളവരുടെ സ്കിന്ന് നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സൂപ്പർ ടിപ്പാണ് പറയാൻ പോകുന്നത്. ഇതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഒരു മുട്ടയാണ് കേട്ടോ. മുട്ടയുടെ മഞ്ഞയും വെള്ളയും കൂടിയിട്ടുള്ള മിക്സാണ് നമുക്ക് ഇതിനായിട്ട് ആവശ്യമുള്ളത്. അതൊരു വൺ ടേബിൾ സ്പൂൺ ആണ് ആവശ്യമുള്ളത്, ഫേസ് മാത്രമാണെന്നുണ്ടെങ്കിൽ. ഇപ്പം ഞാൻ കയ്യിലാണ് ചെയ്ത് കാണിക്കുന്നത്, കാരണം ഞാൻ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് മേക്കപ്പ് ചെയ്ത് പുറത്തേക്ക് പോകാൻ നിൽക്കണം, അത് കാരണമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന എഗ്ഗിന്ന് ഒരു വൺ ടേബിൾ സ്പൂൺ എഗ്ഗ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മുട്ട ഉപയോഗിച്ചിട്ടുള്ള ഫേസ് പാക്ക് ചെയ്യുമ്പോൾ ഉള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഏജ് ആയവർക്ക് യങ് ആയവരുടെ സ്കിന്ന് നിലനിർത്താനായിട്ടുള്ള ഒരു പാക്കാണ് നമ്മളിന്ന് ചെയ്യുന്നതെന്നുള്ളത്. നമുക്ക് ഏജ് ആവുമ്പോൾ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന രണ്ട് പ്രശ്നങ്ങളാണ് സ്കിന്നിലുണ്ടാകുന്ന ചുളിവുകൾ, അതുപോലെ തന്നെ സ്കിന്ന് തൂങ്ങുക എന്ന് പറയുന്നത്. എത്ര ഏജ് ആയി കഴിഞ്ഞാൽ നമ്മുടെ കഴുത്തിൻ്റെ ഇവിടെ കവളൊക്കെ ആയിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തൂങ്ങിപ്പോവും, ചുളിവുകളുണ്ടാവും. അത്തരത്തിലുള്ള ചുളിവുകളായാലും തൂങ്ങലുകളായാലും എഗ് വെച്ചിട്ടുള്ള ഫേസ് പാക്കുകൾ കൊണ്ട് മാറ്റാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ ആഴ്ചയിൽ രണ്ടു വട്ടമൊക്കെയാണ് ചെയ്യേണ്ടത് കേട്ടോ. മാത്രമല്ല നമുക്ക് നിറം കൂടാനായിട്ട് കറുത്ത പാടുകൾ പോവാനായിട്ടൊക്കെയും എഗ് പാക്ക് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. ഈ എഗ്ഗിൽ നിന്ന് നമുക്ക് ഒരു വൺ ടേബിൾ സ്പൂൺ ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഫുൾ ബോഡി അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. അതായത് കുളിക്കുന്നതിന് മുൻപൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫുൾ ബോഡി തേച്ച് പിടിപ്പിക്കുക, ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം കഴുകിക്കളയുക. പാക്ക് അപ്ലൈ ചെയ്തിട്ട് മസാജ് ചെയ്യാനായിട്ട് മറക്കരുത്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്ന രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് കോഫി പൗഡർ ആണ് കേട്ടോ. കോഫി പൗഡർ ഉപയോഗിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന കരിവാളിപ്പ്, കരിമംഗല്യം അങ്ങനെയുള്ള പ്രശ്നങ്ങൾ മാറ്റി നമ്മുടെ സ്കിന്ന് കുറച്ചും കൂടി ഗ്ലോ ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കോഫി പൗഡർ. ഇതാ ഒരു രണ്ട് നുള്ളു കോഫി പൗഡറാണ് മിക്സ് ആക്കി കൊടുക്കേണ്ടത് കേട്ടോ. ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓപ്ഷണലായിട്ട് നാരങ്ങാനീരും ഹണിയും ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് ഒന്നും ചേർക്കുന്നില്ല. ഈ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം ഉപയോഗിച്ചാൽ തന്നെ നമുക്ക് നല്ല സൂപ്പർ റിസൾട്ട് ഉറപ്പാണ്. അപ്പോൾ പിന്നെ നമ്മൾ കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കുന്നില്ല. ഇപ്പം നമ്മൾ ഫംഗ്ഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ തന്നെ ബ്യൂട്ടി പാർലറിലൊന്നും പോവാതെ നമ്മുടെ വീട്ടിൽ തന്നെ വെച്ചിട്ട് നമ്മുടെ സ്കിന്ന് നല്ല സൂപ്പർ ആവാൻ വേണ്ടിയിട്ട് ആഴ്ചയിൽ രണ്ട് ദിവസം ഈ ഒരു പാക്ക് ചെയ്ത് കൊടുത്താൽ മതി.
ഇപ്പൊ കോഫി പൗഡറും എഗ്ഗും നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അപ്ലൈ ചെയ്യാം. ചിലർ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, കഴുത്തിലൊക്കെ നന്നായിട്ട് കറുപ്പ് പാടുണ്ട്, കൈമുട്ട്, അതേപോലെ പ്രത്യേകിച്ച് തടിയുള്ള ആളുകൾക്കൊക്കെ കഴുത്ത് മൂക്കിൻ്റെ ഇവിടെയൊക്കെ നന്നായിട്ട് ബ്ലാക്ക് കളർ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഉള്ളിടത്ത് ഇത് അപ്ലൈ ചെയ്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മസാജ് ചെയ്ത് കൊടുക്കുക. വീണ്ടും ഒരു കോട്ടിട്ട് കൊടുക്കുക. അതിനുശേഷം പതിനഞ്ച് മിനിറ്റിന് ശേഷം കഴുകിക്കളയുക. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് ഉറപ്പ് തരുന്ന ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. നമ്മൾ കെമിക്കൽ ക്രീംസ് ഒക്കെ ഒരുപാട് വാങ്ങി ഉപയോഗിക്കുന്നവരാണ് അല്ലേ, അതൊക്കെ സൈഡ് എഫക്ട്സ് ഒക്കെ പിന്നീടായിരിക്കും അറിയാം. നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ രണ്ട് കാര്യമുണ്ട് കേട്ടോ. ഒന്ന്, പതുക്കേനെയായിരിക്കും റിസൾട്ട് കിട്ടുക. കെമിക്കൽ ക്രീംസ് ഉപയോഗിക്കുന്ന പോലെ ഫാസ്റ്റ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടത്തില്ല. പക്ഷേ നമുക്ക് യാതൊരു വക സൈഡ് എഫക്ട്സും ഉണ്ടാവില്ല എന്നുള്ള ഒരു വിശ്വാസത്തോട് കൂടിയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ ഇപ്പം നമ്മൾ കുറേ ന്യൂസുകളൊക്കെ കാണുന്നുണ്ട്, ഒരുപാട് കെമിക്കൽ ക്രീംസ് ഒക്കെ ഉപയോഗിച്ചിട്ട് കിഡ്നി പോയി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെയുള്ള ടെൻഷനും ഒന്നും ഇല്ലാതെ ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ടിപ്സ് നാച്ചുറൽ ടിപ്സ് തന്നെയാണ് കേട്ടോ. അപ്പൊ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുള്ളവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് തന്നെ ഈ ഒരു പാക്ക് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് കമന്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. പുതിയതായിട്ട് ഒത്തിരി മെമ്പേഴ്സ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടാവും. അവരൊക്കെ നിങ്ങളുടെ കമന്റ് നോക്കിയിട്ടാണ് നല്ല വീഡിയോ ആണ്, നല്ല ടിപ്സ് ആണ് എന്നൊക്കെ നോക്കുന്നത്. അപ്പൊ എല്ലാവരും കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. ഇത് ഈ ഒരു വീഡിയോ ചെയ്തത് നിങ്ങളുടെ റിക്വസ്റ്റ് പ്രകാരമാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള അടുത്ത വീഡിയോസ് ഏതാണെന്ന് കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Okay, bye.